കീരമ്പാറ പഞ്ചായത്തിൽ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥികൾ പ്രചരണ രംഗത്ത് അണിനിരന്നു. മുൻ പ്രസിഡന്റ് വി സി ചാക്കോയും സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പ് കൺവെൻഷനും സംഘടിപ്പിച്ചു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ തവണ രണ്ടു വർഷത്തിനു ശേഷം നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിക്കുകയാണ് ഇത്തവണ എൽ ഡി എഫിന്റെ ലക്ഷ്യം. ഇതിനായി സ്ഥാനാർത്ഥികളെ അണിനിരത്തി നേരത്തെ തന്നെ പ്രചരണവും ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തവണ എൽ ഡി എഫിൽ നിന്ന് മാറി നിന്ന കേരള കോൺഗ്രസ് എമ്മിനെയും ഒപ്പം ചേർത്താണ് ഇത്തവണ എൽ ഡി എഫ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഒന്നാം വാർഡും പന്ത്രണ്ടാം വാർഡുമാണ് കേരള കോൺഗ്രസ് എമ്മിനുള്ളത്. അഞ്ച്, ആറ്, പത്ത് എന്നീ വാർഡുകളിൽ സി പി ഐ സ്ഥാനാർത്ഥികളാണ്. മറ്റ് ഒൻപതിടത്ത് സി പി എം മത്സരിക്കുന്നു. സിറ്റിംഗ് മെമ്പർമാർ നാലുപേരാണ് മത്സരരംഗത്തുള്ളത്. മുൻ പ്രസിഡന്റായ വി സി ചാക്കോ ഒൻപതാം വാർഡിൽ മത്സരിക്കും. ജിജോ ആന്റണി പതിനാലിലും ലിസി ജോസ് പതിനൊന്നിലും അൽഫോൺസ സാജു മൂന്നാം വാർഡിലും മത്സരിക്കും. മറ്റുള്ളവരെല്ലാം പുതുമുഖങ്ങളാണ്. ഒന്നാം വാർഡിൽ മായ ജെയ്സൺ, രണ്ടാം വാർഡിൽ ധന്യമോൾ ബാബു, നാലിൽ ഷിബി ജെയ്സൺ, അഞ്ചിൽ സന്ധ്യ സിജു, ആറിൽ മനോജ് മത്തായി, ഏഴിൽ ജോമോൻ കുര്യൻ, എട്ടിൽ ശരണ്യ ശരത്, പത്തിൽ എം എം രവി, പന്ത്രണ്ടിൽ പോൾ വർഗീസ്, പതിമൂന്നിൽ ജെയിൻ മേരി ജോസ് എന്നിവരും ജനവിധി തേടും. പഞ്ചായത്ത് തല കൺവെൻഷനോടെ എൽ ഡി എഫിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായിട്ടുണ്ട്. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. കീരമ്പാറ പഞ്ചായത്തിനെ പിന്നോട്ട് നയിച്ച യു ഡി എഫിനെ ജനങ്ങൾ പരാജയപ്പെടുത്തും. സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമ വികസന നേട്ടങ്ങളും എൽ ഡി എഫിന് അനുകൂലമായി വോട്ടാകും. പഞ്ചായത്തിൽ എൽ ഡി എഫ് അധികാരത്തിലെത്തുമെന്ന് അനിൽകുമാർ പറഞ്ഞു.
ഈ കഴിഞ്ഞ അഞ്ചു കൊല്ലക്കാലം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് എം എൽ എയെ സഹകരിപ്പിക്കാൻ തയ്യാറായിരുന്നേയില്ല എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ചെറിയൊരു പരിപാടിക്ക് പോലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ എം എൽ എ ക്ഷണിച്ചിട്ടില്ല, എം എൽ എ വിളിച്ചിട്ടില്ല. എം എൽ എ എന്തുകൊണ്ടാണ് അവർ വിളിക്കാത്തതെന്നുള്ളൊരു സമാധാനമൊക്കെ അവർ പറയേണ്ടതാണ്. എം എൽ എ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രൗഢിക്ക് എന്തെങ്കിലും നഷ്ടം വന്നെങ്കിലോ എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവർ വിളിക്കാതിരുന്നത്. എന്നാലിവിടെ ജില്ലാ പഞ്ചായത്തിന്റെ പരിപാടികൾ, ഗ്രാമപഞ്ചായത്തിന്റെ പരിപാടികളടക്കം എം എൽ എ പങ്കെടുത്തുകൊണ്ടിരുന്നു. അതിന്റെ ഭാഗമായി നമുക്ക് ഇവിടെ മാറ്റങ്ങൾ സൃഷ്ടിക്കാനുമായി. ആ മാറ്റം തുടരണമെങ്കിൽ തുടരണമെങ്കിൽ നമുക്ക് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ച് നമുക്ക് കീരമ്പാറ പഞ്ചായത്തിന്റെ ഭരണം പിടിക്കാനാവണം. അതിന് പര്യാപ്തമായ നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ഈ കൺവെൻഷൻ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
പി എൻ നാരായണൻ നായർ അധ്യക്ഷത വഹിച്ചു. P T Benny, Sunny Puthussery, K K Dani, A K Kochukuru തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്ഥാനാർത്ഥികളെ യോഗത്തിൽ പരിചയപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കും രൂപം നൽകിയിട്ടുണ്ട്. G T V news, Keerampara.